بسم الله الرحمن الرحيم.
ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل. سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم. مولاي صل وسلم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي
رسول الله صلى الله عليه وسلم ليس بالطويل ولا القصير. നബി തങ്ങൾ അമിതമായി ഉയർന്ന മനുഷ്യനോ എന്നാൽ കുള്ളനോ അല്ല, അമിതമായ മിതമായ ലിമിറ്റ്, നല്ലൊരു ഒത്ത മനുഷ്യനാണ്, ഒത്ത ഉയരമാണ് മുഹമ്മദ് മുസ്തഫ. ബാക്കി കേട്ടണം. ഫഖ്മർ റഅസി വൽ ലിഹ്യതി, അല്ലാഹുവിന്റെ റസൂലിന്റെ തലരോമവും താടിരോമവും തിങ്ങിയതായിരുന്നു. നല്ല രോമമാണ് തലയിലും. സഹാബാക്കൾ പറയാൻ ഇപ്പൊ ഇന്നത്തെ ഈ പുതിയ മോഡേൺ യുഗത്തിലാണ് കുട്ടികൾ ഇങ്ങനെ വളർത്തിയിട്ട് ഇങ്ങനെ ഇറക്കാൻ തുടങ്ങി. ഇത് ആരുടെ സുന്നത്താ? നബി മുഹമ്മദ് മുസ്തഫ. ആരുടെ സുന്നത്ത്? ദാ വഫ്ര എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തോള് വരെ ഇങ്ങനെ ചെവിയുടെ താഴെ വരെ ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന മോഡലാണ് ദാ വഫ്ര. അള്ളാഹുവിന്റെ റസൂലിന്റെ രോമം ദാ വഫ്രയാണ്, തോളിലേക്ക് ഇറങ്ങിക്കിടക്കുമായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖ്മർ റഅസി വൽ ലിഹയതി, അള്ളാഹുവിന്റെ റസൂലിന്റെ താടി രോമവും അതേപോലെ തന്നെ തലരോമവും നല്ല ഉറച്ച മുടിയായിരുന്നു. ലഹ്മൽ കറാദീസ് ശിസനൽ കഫൈനി വൽ ഖദമൈൻ. സ്വപ്നം കണ്ട മനസ്സിലാക്കിക്കോണം നബി തങ്ങൾ അതിനായി പറഞ്ഞു തരുന്നത്. കേട്ടോ. ശിസനൽ കഫൈനി വൽ ഖദമൈൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ രണ്ട് കൈപ്പത്തികളും രണ്ട് കാൽപാദങ്ങളും മാംസളമായിരുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല മാംസളമുണ്ട്, നല്ല കൈക്കും കാലിനും നല്ല കാൽപാദത്തിനും കൈപ്പത്തിക്കും നല്ല മാംസളമായിരുന്നു. ലഹ്മൽ കറാദീസ്, വിരിഞ്ഞ തോളായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുശ്റബൽ ലൗനി ഹുംറതൻ, അല്ലാഹുവിന്റെ റസൂലിന്റെ കളർ ചുമപ്പ് കലർന്ന സൗന്ദര്യമാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചുമപ്പ് കലർന്ന സൗന്ദര്യമാണ്, കളറാണ്. അതേപോലെ തന്നെ തമീലൽ മസ്റബതി, അല്ലാഹുവിന്റെ റസൂലിന്റെ നെഞ്ചിലെ രോമത്തിന് നീളമുള്ള രോമമാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും സഹാബാക്കൾ പറയുകയാണ്, ഇദാ മശാ തകഫഅ തകഫുഅൻ കന്നമാ യൻഹതു മിൻ സബബിൻ. അള്ളാന്റെ റസൂൽ നടക്കുമ്പോ മുന്നോട്ടൊരു ആയമുണ്ടായിരുന്നു. കയറ്റത്തിൽ നിന്ന് ഇറക്കമിറങ്ങി വരുന്ന മനുഷ്യനെ പോലെയാണ് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടക്കുന്നത്. അതായത് മുന്നോട്ടൊരു ചെറിയൊരു ആയമുണ്ട് നബി തങ്ങൾക്ക്. ഇദാ മശാ തകഫഅ തകഫുഅൻ, പൊന്മുടിയൊക്കെ ഇറങ്ങി വരുമ്പോ ഒരായമില്ലേ മുമ്പോട്ട്, ഇങ്ങനെ വീഴുവോ വീഴുവോ പടച്ചു, അത് തന്നെ. കന്നമാ യൻഹതു മിൻ സബബിൻ ലം അറാ ബഅദഹു വലാ മിസ്ലഹു, ലം അറാ ബഅദഹു വലാ ഖബ്ലഹു മിസ്ലഹു. ഇങ്ങനെ ഒരു വ്യക്തിയെ മുമ്പോ പിമ്പോ ഞങ്ങൾ ആരും കണ്ടിട്ടേ ഇല്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ല സ്വലാത്ത് തൊളിക്കോടുകാരുടെ സ്വലാത്ത് നബി തങ്ങൾ നേരിട്ട് കാണട്ടെ ലൈവ്. സല്ലല്ലാഹു അലാ മുഹമ്മദ്. കാന വീണ്ടും പറയണ അദ്അജൽ ഐനൈൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണുകളുണ്ടല്ലോ കൃഷ്ണമണി നല്ല കറുപ്പാണ്. നമ്മുടെയൊക്കെ ഇപ്പൊ കറുപ്പ് വെള്ള കലർന്ന കറുപ്പാണ്, നല്ല കറുപ്പാണ്. കരിങ്കണ്ണ് സൗന്ദര്യം, ലോകത്ത് കവികളൊക്കെ സൗന്ദര്യം വർണ്ണിക്കുന്നത് കണ്ണിന് കരിങ്കണ്ണായിട്ടാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണുകൾ നല്ല കൃഷ്ണമണികൾ നല്ല കരിങ്കണ്ണാണ്. അദ്അജൽ ഐനൈൻ സബത ശഅരി ദാ വഫറ സഹലൽ ഖദ്ദൈൻ. അള്ളാഹുവിന്റെ റസൂലിന്റെ രോമങ്ങൾക്ക് ജടയില്ല. സഹലൽ ഖദ്ദൈൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ കവിൾത്തടങ്ങൾ മൃദുലമുള്ളതായിരുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ്. കന്ന ഉനുഖഹു ഇബ്രീഖു ഫില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ പിരടി ഫില്ല വെള്ളി വെട്ടിത്തിളങ്ങുന്നത് പോലെ തോന്നുമായിരുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദൽ തഫത ഇൽതഫത് ജമീഅ. അള്ളാഹുവിന്റെ റസൂൽ തിരിഞ്ഞു നോക്കുമ്പോ നമ്മൾ തിരിഞ്ഞു നോക്കുന്ന പോലെ അല്ല. നമ്മളിപ്പോ ഒരാൾ വഴി ചോദിച്ചാൽ എങ്ങനെ പറയുന്നത്, അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് പോയിട്ട് അടുത്തോട്ട് പോയിട്ട്. നമ്മുടെ ഈ കരുനാഗപ്പള്ളി കായംകുളം ഭാഗത്തൊക്കെ ആണെങ്കിൽ പടിഞ്ഞാറോട്ട് പോയിട്ട് കിഴക്കോട്ട് പോയിട്ട് ആ പടിഞ്ഞാറപ്പുറത്ത് കാണുന്ന വീടാന്ന് പറയും. ഒന്നും മനസ്സിലാവൂല. നമ്മൾ തിരിയുന്ന അങ്ങനെയല്ല, എങ്ങനെ അങ്ങോട്ട് തിരിയും അങ്ങനെയല്ല. നബിതങ്ങൾ തിരിയുമ്പോഴേ ആന തിരിയുന്ന എങ്ങനെയെന്നറിയോ? എങ്ങനെ തിരിയാ? മൊത്തത്തിൽ തിരിയും. ഒരാൾ പുറകിൽ നിന്ന് വിളിച്ചാൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കൂല.
അള്ളാന്റെ റസൂൽ തിരിയുന്നത് പരിപൂർണമായി മുഴുവനുമായിട്ടാണ് തിരിയുന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖാതമുൻ നുബുവ ബൈന കത്ഫൈഹി. അള്ളാന്റെ റസൂലിന്റെ രണ്ട് തോളുകൾക്കിടയിൽ നുബുവത്തിന്റെ സീലുണ്ട്, നുബുവത്തിന്റെ സീലുണ്ട്. ഈ നുബുവത്തിന്റെ സീൽ എന്ന് പറയുന്നത് എന്തെന്നറിയോ? വഹുവ ബിഉഅതു ലഹ്മിൻ നാശിസാ. ഒരു ഉയർന്ന മാംസമാണ്, മാംസക്കട്ടയാണ് നുബുവത്തിന്റെ സീൽ. വഹൗലുഹാ ശഅറുൻ തയ്യിബുൻ ജമീലുൻ. ആ മാംസക്കട്ടയുടെ ചുറ്റുഭാഗത്ത് സുന്ദരമായ രോമങ്ങൾ തടിച്ചുകൂടിയിട്ടുണ്ട്. സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇതാണ് നബി മുഹമ്മദ് മുസ്തഫ. ഇതാണെന്ന് കരുതരുത് കേട്ടാ, ഇത് ഞാൻ ബാഹ്യമായ വർണ്ണനയാണ്. ചരിത്രത്തിൽ എത്ര രോമങ്ങൾ നരച്ചിട്ടുണ്ട് എന്ന് പോലും ഒരു നേതാവിനെ കുറിച്ച് ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇല്ല സബഅശറത ശഅറതൻ ബൈളാ. അള്ളാന്റെ റസൂലിന്റെ താടി രോമങ്ങൾ, തലരോമങ്ങൾ 17 രോമങ്ങളാണ് നരച്ചത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഓർത്തു നോക്കിയേ, നബി തങ്ങളെ കുറിച്ച് എത്ര സഹാബാക്കൾ പഠിച്ചു, എത്രയോ എത്രയോ നേതാക്കന്മാരെ രാഷ്ട്രീയമായിട്ട് അല്ലെ സാമുദായികമായിട്ട് നമ്മളൊക്കെ എത്രയോ നേതാക്കന്മാരെ അനുകരിക്കുന്നവരാണ്, പിൻപറ്റുന്നവരാണ്. പ്രവാചകന്റെ രോമം പോലും എത്രയെന്ന് ഈ ലോകത്തിന് പരിചയപ്പെടുത്തിയില്ലേ സഹാബത്ത്. അതേപോലെ ഒന്ന് അനുകരിക്കാൻ ലോകത്ത് ഏതെങ്കിലും നേതാവുണ്ടോ? ഉണ്ടോ? നബിതങ്ങൾ നഖം വെട്ടിയതുപോലെ, നബിതങ്ങൾ ചെരുപ്പ് ധരിച്ചതുപോലെ, നബിതങ്ങൾ വസ്ത്രമിട്ടതുപോലെ, നബിതങ്ങൾ താടി വളർത്തിയതുപോലെ, നബിതങ്ങൾ പല്ല് തേക്കുന്നത് ആരംഭിച്ചത് എവിടെ എങ്ങനതുപോലെ ആരാണ് ലോകത്ത് അനുകരിക്കുന്ന അങ്ങനെ ഒരു നേതാവിനെ ലോകത്ത് കാണിച്ചു തരാൻ പറ്റുമോ? പറ്റുമോ? കഴിയില്ല. അതാണ് നബി മുഹമ്മദ് മുസ്തഫ. നബി തങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാണല്ലോ. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ശരീരത്തിൽ നിന്ന് വരുന്ന സൗന്ദര്യത്തിന്റെ പ്രോജ്വല പ്രഭയിൽ ഞാൻ പാതിരാ സമയം എന്റെ കയ്യിൽ നിന്ന് കളഞ്ഞുപോയ സൂചിയെടുക്കുമായിരുന്നു എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ. മുത്തുനബിയുടെ സൗന്ദര്യത്തിന്റെ പ്രോജ്വല പ്രഭ അടിച്ചു വീശിയിട്ട് കളഞ്ഞുപോയ സൂചി ഞാൻ രാത്രികാലങ്ങളിൽ പരതിയെടുക്കുമായിരുന്നു എന്ന് സയ്യിദത്ത് ആയിഷ. സയ്യിദത്ത് ആയിഷ. അതാണ് നമ്മളിങ്ങനെ പാടുന്നത്. ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുർജി വല്ല വീട്ടിലുമേ അങ്ങ് താമസിച്ചാൽ അവിടെ വിളക്ക് വേണ്ട നബിയേ സല്ലി റബ്ബൽ.
ഒന്ന് ഒച്ചയ്ക്കല്ലേ? സല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസുർജി. അള്ളാന്റെ റസൂൽ ഒരു വീട്ടിലുണ്ടല്ലേ, പിന്നെ വിളക്കിന്റെ ആവശ്യമില്ല. ആയിഷ സിദ്ദീഖ അത്ര സൗന്ദര്യമാണ്. നമ്മൾ ലോകത്ത് നിങ്ങൾ നോക്കുക, ലോകത്ത് അള്ളാഹു ഇതൊരു സൗന്ദര്യമായി സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉദാഹരണം, ഇതിന്റെ നേർ പകുതി അള്ളാഹ് സമ്മാനിച്ചത് നബി മുഹമ്മദ് മുസ്തഫ. ഇനി ബാക്കി പകുതിയുണ്ട്, അതിന്റെ നേർ കാൽഭാഗമാണ് സയ്യിദ്ന യൂസുഫ് നബി അലൈഹിസ്സലാം. ബാക്കിയുള്ള കാൽഭാഗമാണ് ലോകത്ത് ഇന്ന് പ്രസവിച്ച ഈ ഒരു മണിക്ക് പ്രസവിച്ച കുട്ടിക്കും അള്ളാഹ് സൗന്ദര്യം കൊടുത്തിരിക്കുന്ന ഈ കാൽഭാഗമാണ്. മനസ്സിലായോ? അള്ളാന്റെ റസൂൽ സൗന്ദര്യം ഒരു റൗണ്ട് സാധനമായിട്ട് സൃഷ്ടിച്ചാൽ അതിന്റെ പകുതി ഭാഗം സൗന്ദര്യം കൊടുത്തിരിക്കുന്നത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി പകുതിയുടെ പകുതിയാണ് സയ്യിദ്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹ് നൽകിയിരിക്കുന്നത്. ബാക്കി ഇനിയുള്ള കാൽഭാഗമാണ് ലോകത്ത് ഇന്ന് സൗന്ദര്യത്തിന്റെ പേരിൽ മിസ്റ്ററും മിസ്സിസുമായി മാറുന്നവർക്കൊക്കെ അള്ളാഹ് സമ്മാനിച്ചിരിക്കുന്നത് ഈ സൗന്ദര്യം. ഇതെല്ലാം നമുക്ക് ഈ കാൽഭാഗത്തിലാണ് നമ്മുടെ മുഖത്തൊക്കെ അള്ളാഹു തേച്ചു തന്നിരിക്കാൻ. ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യം നബി മുഹമ്മദ് മുസ്തഫ.
لنا شمس وللآفاق شمس وشمسي خير من شمس السماء وإن الشمس تطلع بعد فجر وشمسي تطلع بعد العشاء.
അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഭാര്യയായ ആയിഷ ബീവി പറയുകയാണ്, ലനാ ശംസുൻ വലിൽ ആഫാഖി ശംസുൻ, ഞങ്ങൾക്കും ഒരു സൂര്യനുണ്ട്. വലിൽ ആഫാഖി ശംസുൻ, അങ്ങ് ചക്രവാളത്തിലും ആകാശ സീമകളിലും ഒരു സൂര്യനുണ്ട്. വശംസി ഖൈറു മിൻ ശംസി സമായി, ആകാശത്തിൽ ഉദിച്ചു നിൽക്കുന്ന ജ്വൽജ്വലനായ സൂര്യനേക്കാളും സൗന്ദര്യമാണ് ഞങ്ങളുടെ മടിത്തട്ടിൽ കിടക്കുന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏക് ഹമാരാ സൂരജ് ഹേ our ഏക് ആസ്മാനോ കാ സൂരജ് ഹേ, ഏക് ഹമാരാ സൂരജ് ഹേ our ഏക് ആസ്മാനോ കാ സൂരജ് ഹേ. അങ്ങ് ചക്രവാളത്തിൽ ഒരു സൂര്യനുണ്ട്, ഞങ്ങളുടെ മടിത്തട്ടിൽ തലചായിച്ച് കിടക്കുന്ന മുത്ത് ഹബീബും ഒരു സൂര്യനാണ്. കെ ആസ്മാനോ കാ സൂരജ് ഫജർ കെ ബാദ് നികൽതാ ഹേ और मेरा सूरज इशा के बाद हो तुलू होता എന്നാൽ ജനങ്ങളുടെ സൂര്യൻ ഉദിക്കുന്നത് സുബഹിക്ക് ശേഷമാണ്, ജനങ്ങളുടെ സൂര്യൻ ഉദിക്കുന്നത് ഫജ്റിന് ശേഷമാണ്. എന്നാൽ എന്റെ മടിത്തട്ടിൽ കിടക്കുന്ന സൂര്യൻ ഉദിക്കുന്നത് പാതിരാ സമയമാണ്. തുലൂഅ ഇശാക്കെ ബഅദ തുലൂഅ ഹോതാ ഹേ. ഇശായ്ക്ക് ശേഷമാണ്. എന്റെ ഹബീബിന്റെ സൗന്ദര്യം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ, ആ സൂര്യന്റെ പ്രോജ്വല പ്രഭ മനസ്സിലാക്കണമെങ്കിൽ പാതിരാ സമയത്തെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് സയ്യിദത്ത് ആയിഷ.
യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കയറി പിടിച്ചു. ആര്? ആര്? സുലൈഖ. യൂസുഫ് നബിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായിട്ട് സുലൈഖ ബീവി കയറി പിടിക്കുകയാണ്. ആര്? യൂസുഫ് നബിയെ. വലിയതായിട്ട് ആ രാജ്യത്ത് മിസ്രിൽ മുഴുവനും സുലൈഖായി കുറ്റപ്പെടുത്തിക്കൊണ്ട് ആരോപണങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. യൂസുഫിനെ കയറി പിടിച്ചു.
സുലൈഖ ബീവി ഒരു തീരുമാനത്തിലെത്തുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ യൂസുഫ് നബിയെ കയറി പിടിക്കാനുള്ള കാരണമെന്ന് ഈ ജനസമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കണം.
സുലൈഖ ബീബി എന്താ ചെയ്തതറിയോ? നാട്ടിലെ കൊട്ടാരത്തിലേക്ക് നാട്ടിലെ ജനങ്ങളെ മുഴുവനും, സ്ത്രീ ജനങ്ങളെ മുഴുവനും വിളിച്ചു വരുത്തിയിട്ട് സുഭിക്ഷമായ ഭക്ഷണം കൊടുത്തു. എന്നിട്ട് ഭക്ഷണത്തിന് ശേഷം അറിയാം, നല്ലപോലെ ചരിത്രം അറിയാം, ആപ്പിളും കത്തിയും കൊടുത്തു. എന്നിട്ട് ഇതിന്റെ ഇടയിലൂടെ
സയ്യിദ്നാ യൂസുഫ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കടത്തിവിടുകയാണ്. ആൾക്കാർ, സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരും ഇങ്ങനെ യൂസുഫിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ആ ആപ്പിൾ മുറിച്ച് മുറിച്ച് അവരുടെ വിരലുകൾ പോലും വിച്ഛേദിക്കപ്പെട്ടത് ആ തരുണി മണികൾ അറിഞ്ഞേയില്ല.
ആരുടെ സൗന്ദര്യം? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൗന്ദര്യം. അത് ഞാൻ മുമ്പ് പറഞ്ഞത്, കൊട്ടാരത്തിലേക്ക് മക്കൾ പോവാൻ വേണ്ടിയിട്ട് യാക്കൂബ് നബി എല്ലാ മക്കളെയും വിളിച്ചിട്ട് പറഞ്ഞത് എന്താണ്? നിങ്ങളെല്ലാം ഒരു കവാടത്തിലൂടെ കയറി പോകരുത്. മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്താ കാരണം? യാക്കൂബ് നബിയുടെ മക്കളൊക്കെ ഒന്നിനൊന്നിന് മെച്ചമാണ്, സൗന്ദര്യമാണ്. എല്ലാവർക്കും 11 മക്കൾക്കും ഭയങ്കരമായ സൗന്ദര്യം. ഈ സൗന്ദര്യമുള്ളവർ ഒന്നിച്ചൊരു കവാടത്തിലൂടെ കയറി വരുമ്പോ പെട്ടെന്നൊരു നോട്ടം ഉണ്ടാവും. ഇതിലെ കൂടെ 11 പേര് സൗന്ദര്യത്തിന്റെ ഉടമ, നല്ല കാണാൻ അഴകുള്ളവർ 11 പേര് അല്ലെങ്കിൽ 10 പേര് 50 പേര് കയറി വന്നാൽ നമ്മൾ പെട്ടെന്ന് നോക്കി ഒരു കണ്ണുണ്ടാവൂലേ? അല്ല, ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണെന്ന് തെളിയിക്കാൻ ഈ ആയത്ത് മതി. അതെ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു യാക്കൂബ് നബി തന്റെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, യൂസുഫ് നബിയുടെ അടുക്കലെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഒരൊറ്റ കവാടത്തിലൂടെ കയറി പോകരുത്. കാരണം ചിലപ്പോൾ അത് വാരയാകുമെന്ന്, അത് അയിനടിക്കും. അതുകൊണ്ട് നിങ്ങൾ പല കവാടങ്ങളിലേക്ക് കടന്നു പോകും. പല പല കവാടങ്ങളിലൂടെ. ഈ പള്ളിയിലേക്ക് കയറുമ്പോൾ എത്ര കവാടങ്ങളാണ്, അതിലൂടെ പലരും ഒന്നോ രണ്ടു പേരായിട്ട് ഇങ്ങനെ കയറിപ്പോ. അപ്പൊ നോട്ടം പെട്ടെന്ന് കിട്ടൂല, അയിന് ഉണ്ടാവൂല.
അപ്പൊ ഈ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ ജനങ്ങളുടെ അടുക്കലൂടെ ഇടയിലൂടെ അങ്ങോട്ട് കടത്തിവിട്ടപ്പോ അവരുടെ കയ്യിലിരുന്ന ആപ്പിളും മെല്ലെ അങ്ങ് മുറിക്കുകയാണ്, അവരുടെ വിരലുകളും വിച്ഛേദിക്കപ്പെടുകയാണ്. ആയിഷ ബീബി പറയുകയാണ്, മിസ്രിലെ പെണ്ണുങ്ങൾ യൂസുഫിന്റെ സൗന്ദര്യം കണ്ടിട്ട് അവരുടെ വിരലുകൾ വിച്ഛേദിക്കപ്പെട്ടെങ്കിൽ എന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിരുന്നെങ്കിൽ അവർ കൈ പോലും മുറിച്ചു പോകുമായിരുന്നു എന്ന് ആയിഷ ബീവി മുത്ത് നബിയുടെ സൗന്ദര്യത്തെ കുറിച്ച് വർണ്ണിക്കുകയാണ്.
നബി തങ്ങളുടെ പകുതി സൗന്ദര്യമുള്ള യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷെ നബി തങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയൂല. സൂര്യനാണോ ചന്ദ്രനാണോ സൗന്ദര്യം എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ചന്ദ്രനാണെന്ന് പറയും. കാരണം എന്താ അറിയോ? ചന്ദ്രന്റെ സൗന്ദര്യം
14-ാം പൂർണ്ണ ചന്ദ്രനൊക്കെ സാഹിത്യകാർ വർണ്ണിക്കൂലേ? ചന്ദ്രന്റെ സൗന്ദര്യം ആസ്വദിക്കാവുന്നതാണ്, സൂര്യന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പോകില്ല, കഴിയില്ല. നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിട്ട് മുകളിലോട്ട് നോക്കി
ഒരു കുരുകുരാന്നിങ്ങനെ ഒരു എന്തോട്ട് നമ്മളെ ഒരു ബുദ്ധിമുട്ടിക്കും. പെട്ടെന്നൊരു 30 സെക്കൻഡ്
നോക്കിക്കാൻ സൂര്യൻ അനുവദിക്കൂല. കാരണം സൂര്യന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയില്ല. അള്ളാന്റെ ഹബീബ് സൂര്യനാണ്. അതുകൊണ്ടാണ് അന്തശംസുൻ അന്ത ബദറുൻ അന്ത നൂറു ഫൗഖ നൂരി അന്ത ഇക്സീറു വഗാലി അന്ത മിസ്ബാഹു സുദൂരി യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹി അലൈക്കും.
അങ്ങ് സൂര്യനാണോ? അല്ല. ചന്ദ്രനാണോ? അല്ല. അതിനപ്പുറം എന്തോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം വിഷയം തുടങ്ങി പറഞ്ഞത്, അള്ളാന്റെ റസൂലിനെ മനസ്സിലാക്കാൻ സഹാബാക്കൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല. അതാണ് നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾക്ക് മാതൃക നബി മുഹമ്മദ് മുസ്തഫ.
നിങ്ങളൊരു ഉപ്പയാണോ? എന്നാൽ മാതൃക ഫാത്തിമ ബീവിയുടെ ഉപ്പയായ മുഹമ്മദ് നബിയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. നിങ്ങളുടെ ഭർത്താവാണെങ്കിൽ ആയിഷ ബീവിയുടെയും ഖദീജ ബീവിയുടെയും ഭർത്താവായ മുത്തുനബിയിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. നിങ്ങളൊരു വിദ്യാർത്ഥിയാണോ? എന്നാൽ ജിബ്രീലിന്റെ മുമ്പിൽ തലകുനിച്ച് വിദ്യാഭ്യസിക്കുന്ന മുഹമ്മദിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ സഹാബാക്കളുടെ അധ്യാപകനായ മുഹമ്മദ് നബിയിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. നിങ്ങളൊരു ഭരണാധികാരിയാണെങ്കിൽ മക്കയുടെയും മദീനയുടെയും ഭരണം ഏറ്റെടുത്ത മുഹമ്മദ് നബിയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. നിങ്ങളൊരു കച്ചവടക്കാരനാണെങ്കിൽ മദീനയിലെ സാദിഖായ കച്ചവടക്കാരനായ അമീനായ മുഹമ്മദ് നബിയിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. അതാണ് ഖുർആൻ പറഞ്ഞത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഉസ്വത്തുൻ ഹസന, ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയാണ് മുഹമ്മദ് നബിയിലുള്ളത്. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
ഇനി അങ്ങോട്ട് പറയുന്നതൊക്കെ ആയിഷാബി പറഞ്ഞ കേട്ടോ. അപ്പോഴാണ് നമ്മൾ തെറ്റുന്നത്. എന്റെയും നിങ്ങളുടെയും സ്വഭാവം, നബിതങ്ങൾക്ക് വേണ്ടി മരിക്കാൻ കിടക്കല്ലേ നമ്മൾ. നബിദിനത്തിന് എത്ര വലിയ കൊടി കെട്ടാൻ പറ്റുമോ? നബിതങ്ങളോടുള്ള സ്നേഹം കൂടിയിട്ട് പടുത പോലെ അങ്ങോട്ട് വലിച്ചു കെട്ടല്ലേ? നബിതങ്ങളുടെ സ്നേഹം കൂടിയിട്ട് ജിഹാദ് അളകല്ലേ? നബിതങ്ങളോട് സ്നേഹം കൂടിയിട്ട് ഹുബ് കൂടിയിട്ട് തോന്നിവാസവും ഗാനമേളയും സിനിമാറ്റിക് ഡാൻസും അരങ്ങേറ്റം നടത്തുമല്ലേ? മദ്യപിച്ചിട്ട് സെല്ലുവാലൻ നബി എന്ന് പറയുന്ന സമ്പ്രദായം മുസ്ലിം സമുദായം കേരള സമൂഹം ഇന്നും കൊണ്ടാടുകയല്ലേ? നബിതങ്ങളോടുള്ള ആവേശം കൂടിയിട്ട് കാണിക്കുന്ന എന്താണ് പേക്കൂത്തെന്ന് പോലും അറിയാതെ സമൂഹം മനസ്സിലാക്കുന്നെങ്കിൽ അതല്ല നബി സ്നേഹം. പറയാൻ പോ കേട്ടോ, കേൾക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാഹിശൻ വലാ മുതഫഹിശാ വലാ സഖാബൻ ഫിൽ അസ്വാഖ് വലാ യജ്സി ബിസ്സയ്യിആതി അസ്സയ്യിആ വലാകിൻ യഅഫു വയസ്ഫഹു. ആയിഷ ബീബി നബി തങ്ങളെ കുറിച്ച് പറയാണ്, ലം യകുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാഹിശൻ വലാ മുതഫഹിശാ. നബി തങ്ങൾ ഒരു മോശമായ സംസാരമോ മോശമായ കാര്യത്തിന് വേണ്ടി സഹായിക്കുകയോ മോശമായ കാര്യത്തിന് വേണ്ടി കൂട്ടുനിൽക്കുകയോ മോശമായ സംഭാഷണമോ ഫിത്ന പറയുകയോ ഫസാദ് പറയുകയോ ഒന്നുമേ ചെയ്യുകയില്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് മുഹമ്മദ്.